നമസ്കാരം. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചതിനെ ന്യായീകരിക്കാൻ പാർട്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഹരിയാന ഭൂമി ഇടപാടിലെ ക്രമക്കേടുകൾ ആരോപിച്ച് പാർട്ടി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയെ തുടർച്ചയായി 3 ദിവസം ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിൽ പാർട്ടി ഇപ്പോഴും മൗനത്തിലാണ്. ഒരക്ഷരം ഇതുവരെയായിട്ട് മിണ്ടിയിട്ടില്ല. പക്ഷേ കോൺഗ്രസിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് ബിജെപി 2 കേസുകളും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊന്നും പറഞ്ഞാൽ ഏൽക്കില്ല എന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. കാരണം റോബർട്ട് വദ്രയ്ക്കെതിരെ ശക്തമായ തെളിവുകളുണ്ട് എന്നത് പ്രിയങ്ക ഗാന്ധിക്കും സോണിയയ്ക്കും രാഹുലിനും അറിയാം. അതുകൊണ്ട് തന്നെ റോബർട്ട് വദ്ര നിരപരാധിയാണ്, ബിജെപി രാഷ്ട്രീയം മുതലെടുക്കുകയാണ്, തിരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് ബിജെപി നമ്മളെ ആക്രമിക്കുകയാണ് എന്നൊക്കെ സാധാരണ കിടന്ന് നിരന്തരം വിളിക്കുന്നത് പോലെ വിളിച്ചാലൊന്നും ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാവില്ല. കാരണം ജനങ്ങൾക്കറിയാം, അതുപോലെ തന്നെ കോടതിക്കറിയാം, കോൺഗ്രസിനും അറിയാം. റോബർട്ട് വദ്രയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ്, റോബർട്ട് വദ്രയെ സംബന്ധിച്ചിടത്തോളം കള്ളപ്പണ കേസും അതോടൊപ്പം തന്നെ നാഷണൽ ഹെറാൾഡ് കേസും തട്ടിപ്പാണെന്നും ഇതിൽ വ്യക്തമായ തെളിവുകൾ ഇവർക്കെതിരെ ഉണ്ട് എന്ന് കോൺഗ്രസിന് നല്ലപോലെ തന്നെ അറിയാം. നാഷണൽ ഹെറാൾഡ് കേസിൽ congress പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധിക്കും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കുമെതിരെ ഏപ്രിൽ 9-നാണ് ഇഡി കുറ്റപത്രം സമർപ്പിച്ചത്. ഈ വാർത്ത പുറത്തു വന്നതോടെ സോണിയയും രാഹുലിനെയും പൂർണ്ണമായും പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തി. കേന്ദ്ര ഏജൻസിയുടെ നീക്കത്തെ പ്രതികാര രാഷ്ട്രീയമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞും വാദ്രയ്ക്കെതിരെ ഇഡി നീക്കത്തെ പ്രതിരോധിക്കാതിരുന്നതും ഈ വിഷയത്തിൽ നിന്നും പാർട്ടി അകന്നു നിൽക്കാനുള്ള തീരുമാനവും മുൻകൂട്ടി തീരുമാനിച്ചതാണെന്ന് കോൺഗ്രസിലെ ചില വൃത്തങ്ങൾ പറയുന്നുണ്ട്. റോബർട്ട് വദ്ര പാർട്ടിയിൽ ഒരു പദവിയും വഹിക്കുന്നില്ല. മാത്രമല്ല പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നും പങ്കാളിയുമായിട്ടില്ല എന്നതും അതിന് കാരണമായി പറയുകയാണ്. ഏപ്രിൽ 15-നാണ് വാദ്രയ്ക്ക് ഇഡി നോട്ടീസ് അയച്ചത്. എന്നാൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ മൗനം പാലിക്കാൻ തീരുമാനിച്ചത് വാദ്ര രാഷ്ട്രീയത്തിൽ ചേരാൻ സന്നദ്ധ പ്രകടിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ്. റോബർട്ട് വദ്ര മുംബൈ ഡയറക്ടറായിരുന്ന സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി എന്ന സ്ഥാപനവും റിയൽ എസ്റ്റേറ്റ് ഭീമനായ DLFും തമ്മിലുള്ള ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വദ്രയ്ക്കെതിരെ കേസ്. 2012 ഒക്ടോബറിൽ ഹരിയാന കേഡർ IAS ഉദ്യോഗസ്ഥനായ അശോക് ഖേം മ്യൂട്ടേഷൻ റദ്ദാക്കിയതോടെയാണ് ഇക്കാര്യം പുറത്തായത്. അന്നത്തെ ഹരിയാനയിലെ മുഖ്യമന്ത്രി ഭൂപിന്ദർ സിംഗ് ഹൂഡയുടെ കീഴിലുള്ള കോൺഗ്രസ് സർക്കാർ വാദ്രയ്ക്ക് അനുകൂലമായി നിന്നതായി ആരോപണമുണ്ട്. സത്യത്തിൽ വിശ്വസിക്കുന്നുവെന്നും സത്യം ജയിക്കുമെന്നും വാദ്ര വാദിക്കുകയും പുതിയ സമൻസിനെ രാഷ്ട്രീയ പകപോക്കലെന്ന് വിളിക്കുകയും ചെയ്തപ്പോൾ കോൺഗ്രസ് മൗനം പാലിച്ചു. മൂന്നാം ദിവസം ചോദ്യം ചെയ്യലിനായി വാദ്ര ഇഡി ഓഫീസിലെത്തിയപ്പോൾ പ്രിയങ്ക ഗാന്ധി ഒപ്പമുണ്ടായിരുന്നുവെങ്കിലും കേസിനെക്കുറിച്ച് അവർ ഒന്നും പ്രതികരിച്ചില്ല. അഴിമതി ആരോപണങ്ങളിൽ വദ്ര അകപ്പെട്ട പല സന്ദർഭങ്ങളിലും കോൺഗ്രസ് വിട്ടുനിൽക്കുകയും പാർട്ടിയുമായി അദ്ദേഹത്തിന് ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാന്ധി കുടുംബവുമായി വദ്രയ്ക്ക് ബന്ധമുണ്ട്. എന്നാൽ ഒരു ഏജൻസി വദ്രയെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴെല്ലാം കോൺഗ്രസ് പ്രതികരിക്കണമെന്ന് അതിനർത്ഥമില്ല. ഹരിയാനയിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണ്.
റോബർട്ട് വദ്ര, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് സോണിയയ്ക്കും രാഹുലിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് റോബർട്ട് വദ്രയ്ക്ക് അവിടെ മത്സരിക്കണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴും വേണ്ട എന്ന് soniagandhi പറഞ്ഞത്. കാരണം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ, അതായത് റോബർട്ട് വദ്രയെ ഏത് സമയം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്നുള്ളത് കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും അറിയാം. വീണ്ടും ഒരു അറസ്റ്റ് വരുമ്പോൾ അത് കോൺഗ്രസിന് തന്നെ ഒരു ചീത്തപ്പേരായിട്ട് മാറുമെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ റോബർട്ട് വധേരയ്ക്ക് മത്സരിക്കാനൊരു താല്പര്യമുണ്ട് എന്ന് റോബർട്ട് വധേര സോണിയയോടും രാഹുലിനോടും കോൺഗ്രസിനോടുമൊക്കെ പറഞ്ഞപ്പോൾ ഇവരാരും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കാരണം എപ്പോഴൊരു മത്സരം നടത്തിയാലും ഒരു അറസ്റ്റ് എന്തായാലും റോബർട്ട് വധേരയ്ക്ക് മേൽ ഉണ്ട് എന്നത് വ്യക്തമാണ്. കാരണം തട്ടിപ്പും വെട്ടിപ്പും ഉൾപ്പെടെ പല കുറ്റങ്ങളും റോബർട്ട് വധേരയുടെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം അത് ഏത് സമയവും കോടതി തന്നെ അത് വിചാരണ തീയതി പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ കോടതി തന്നെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ റോബർട്ട് വധേരയെ കൂടുതലായിട്ട് പാർട്ടിയുമായി അടുപ്പിക്കാതെ മാറ്റി നിർത്തുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.